മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ടാണ് ഞങ്ങൾ പള്ളി കൊയറിൽ അരികിൽ നിൽക്കാൻ തുടങ്ങിയത്. അപ്പം അന്ന് ഞങ്ങളെ പിടിച്ചു നിർത്തിയ ആൾ തന്നെയാണ് ഞങ്ങളുടെ നടുക്ക് നിർത്തുന്നത്. അദ്ദേഹത്തെ ഞങ്ങളിപ്പോൾ നടുക്ക് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയ പരിപാലനയുടെ തുടർച്ചയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. മധുര പ്രതീക്ഷകൾ പൂവണിയും സ്വപ്ന മനോഹര വേളയിതാ, സ്നേഹസ്വരൂപൻ എഴുന്നരുളും മംഗളദായക നിമിഷമിത. അതാണ് ആ പാട്ടിൻ്റെ ആ വരികൾ. സാറേ.
മധുര പ്രതീക്ഷകൾ പൂവണിയും സ്വപ്ന മനോഹര വേളയിതാ, സ്നേഹസ്വരൂപൻ എഴുന്നരുളും മംഗളദായക നിമിഷമിതാ. മധുര പ്രതീക്ഷകൾ പൂവണിയും സ്വപ്ന മനോഹര വേളയിതാ, സ്നേഹസ്വരൂപൻ എഴുന്നരുളും മംഗളദായക നിമിഷമിതാ. വാനവ സുന്ദരീതികളാ നാഥനു സ്വാഗതമരുളുമ്പോൾ, വാനവ സുന്ദര ഗീതികളാ നാഥന് സ്വാഗതമരുളുമ്പോൾ, തെന്നലിലാടുന്ന പൂവനങ്ങൾ തൂനറും പൂവുകൾ തൂകുകയാ. മധുര പ്രതീക്ഷകൾ പൂവണിയും സ്വപ്ന മനോഹര വേളയിതാ, സ്നേഹസ്വരൂപൻ എഴുന്നരുളും മംഗളദായക നിമിഷമിതാ. മംഗളദായക നിമിഷമിതാ.